നമസ്കാരം. തിരുവനന്തപുരത്തു നിന്നിറങ്ങിയിരുന്ന Thaniniram പത്രം പത്രചരിത്രത്തിലെ അപൂർവതകളുടെ അത്ഭുതമായിരുന്നു. കലാനിലയം നാടകവേദിയിലൂടെ നാടക ചരിത്രത്തിൽ ഇടം നേടിയ Kalanilayam Krishnan Nair പത്രപ്രവർത്തനത്തിലും തൻ്റേതായ ഇടം കണ്ടെത്തിയിരുന്നു. മറ്റു പത്രങ്ങളൊന്നും കൊടുക്കാത്ത അനാശാസ്യ വാർത്തകളും അവിഹിത സംഭവങ്ങളുമൊക്കെ ഒരു മറയുമില്ലാതെ വെണ്ടയ്ക്കയായും ചുണ്ടങ്ങയായും തനിനിറത്തിൻ്റെ പേജുകളിൽ ഇടം പിടിച്ചു. മറ്റ് നാട്ടുവാർത്തകൾക്കൊപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ അണിയറയിൽ നടക്കുന്ന മസാല കഥകൾ കൂടി Thaniniram ആഘോഷമാക്കി. വാർത്ത അറിയുന്നതിനേക്കാൾ ഇത്തരം ഹരം പിടിപ്പിക്കുന്ന വാർത്തകൾക്ക് വേണ്ടിയാണ് ആളുകൾ Thaniniram വാങ്ങിയിരുന്നത്. തനിനിറത്തിൻ്റെ പത്രപ്രവർത്തനത്തെ പരസ്യമായി അപലപിക്കുന്നവരും രഹസ്യമായി വാർത്തകൾ വായിച്ച് രസിച്ചു. വാർത്തകളുടെ സ്വഭാവം കൊണ്ട് തന്നെ വീടുകളേക്കാൾ നഗരത്തിലും ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ ആയിരുന്നു തനിനിറത്തിന് പ്രചാരം. ഇന്നത്തെ പോലെ ഒരു പത്രം എത്ര പേർ വായിക്കുന്നുണ്ട് എന്നൊരു കണക്കെടുത്താൽ Thaniniram കൈമാറി കൈമാറി വായിച്ചവരുടെ എണ്ണം തിട്ടപ്പെടുത്താൻ അന്ന് കഴിയുമായിരുന്നില്ല. അത്രയധികമായിരുന്നു ഒരു പത്രത്തിൻ്റെ തന്നെ വായനക്കാർ. ഇങ്ങനെ Thaniniram ഒരേ നിറത്തിൽ തന്നെ മാറ്റമില്ലാതെ മുന്നോട്ട് കുതിക്കുമ്പോൾ ഒരു ദിവസം സർക്കുലേഷൻ മാനേജർക്ക് ഒരാശയം ഉദിച്ചു. പകൽ സമയത്തെ കച്ചവടത്തിന് പുറമെ തലേന്ന് രാത്രി കൂടി Thaniniram അച്ചടിച്ചിറക്കിയാലോ എന്നുവെച്ചാൽ ഒരു സായാഹ്ന പത്രം. വെറുമൊരു ആലോചന മാത്രമല്ല നടന്നത്, അത് നടപ്പാക്കാൻ ഉടനടി തീരുമാനമായി. നാളത്തെ Thaniniram എന്ന് വിളിച്ച് പത്രം വിതരണം ചെയ്തിരുന്ന കുട്ടികൾ തിരുവനന്തപുരത്തിന്റെ രാജവീഥിയിലിറങ്ങിയതോടെ വിൽപ്പന തിരുതകൃതിയായി. അതുകൊണ്ട് മറ്റൊരു ഗുണം കൂടിയുണ്ടായി. തലേന്ന് രാത്രി ലഭിക്കുന്ന ഏക പത്രം എന്ന നിലയിൽ അവിഹിത വർത്തമാനങ്ങൾക്ക് പുറമെ മറ്റു വാർത്തകൾ അറിയാനും ആളുകൾ Thaniniram വായിച്ചു തുടങ്ങി. Thaniniram സായാഹ്ന പത്രം ഇത്തരത്തിൽ ഹിറ്റായതോടെ അക്കാലത്ത് തലസ്ഥാന നഗരിയിലെ പ്രധാന പത്രമായിരുന്ന കേരള കൗമുദിയും സായാഹ്ന പത്രം ഇറക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ് തനിനിറത്തിന്റെ സർക്കുലേഷൻ മാനേജർ കടുത്ത ഉത്കണ്ഠയിലായി. അദ്ദേഹം Kalanilayam Krishnan നായരുടെ അടുത്തേക്ക് ഓടി. നാളത്തെ Kerala Kaumudi എന്നും നാളത്തെ തനിനിറമെന്നും കേട്ടാൽ ജനം കേരള കൗമുദിയെ വാങ്ങുകയുള്ളൂ എന്ന കച്ചവട സത്യം സർക്കുലേഷൻ മാനേജർ കൃഷ്ണൻ നായർക്ക് മുന്നിൽ അതിദയനീയമായി അവതരിപ്പിച്ചു. പതിനെട്ടടവും പയറ്റിയ കൃഷ്ണൻ നായരുടെ അടുത്താണോ കളി? കൃഷ്ണൻ നായർക്ക് മറുപടി പറയാൻ അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. നാളത്തെ Kerala Kaumudi എന്ന് അവർ പറയുമ്പോൾ മറ്റന്നാളത്തെ Thaniniram എന്ന് നമ്മുടെ പിള്ളേർ പറയട്ടെ എന്നായിരുന്നു കൃഷ്ണൻ നായരുടെ പ്രതിവിധി. അന്നു മുതൽ അതായി തനിനിറത്തിന്റെ പ്രചാരണ മന്ത്രം. മാതൃഭൂമിയുടെ കുരു പൊട്ടിച്ച ചക്കക്കുരു. അടുത്ത കഥ അതാണ്, കാത്തിരിക്കുക.